നമസ്കാരം. ഒരു ഞെട്ടിക്കുന്ന വാർത്തയെന്നോ അതിശയം കലർന്ന വാർത്തയോ എന്ന് വേണേൽ സൂചിപ്പിക്കാവുന്നൊരു വിഷയമാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണം കൊലപാതകമാണെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങും എത്താതെ പോകുന്ന അന്വേഷണം നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മരണ വീട്ടിലും പത്രക്കാരുടെ മുമ്പിലും പുറത്തുമൊക്കെ ധാരാളം മന്ത്രിമാരുൾപ്പെടെയുള്ളവർ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. പല വാഗ്ദാനങ്ങളും പൊള്ളയായിരുന്നെന്നും അത് ചാക്കിൻ്റെ വില പോലും ഇല്ലാത്തതാണെന്നാണ് ഓരോ നിമിഷം കഴിയുന്തോറും നമുക്ക് അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരനായ വ്യക്തി എന്ന് പറയുന്നത് TV Prasanthan അല്ലെങ്കിൽ പ്രശാന്ത് എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജ് ഇലക്ട്രിക് വിഭാഗത്തിലെ ജീവനക്കാരനാണ്. അന്ന് നമ്മളെല്ലാം അറിഞ്ഞത് ഇയാളൊരു താൽക്കാലിക ജീവനക്കാരനാണ് എന്നുള്ളതാണ്. ഒരു താൽക്കാലിക ജീവനക്കാരനാണെങ്കിൽ ഇത്തരം ഒരു പ്രശ്നം വരുമ്പോൾ അയാളെ എന്ത് ചെയ്യണം? അപ്പോഴേ പറഞ്ഞു വിടണം, സർവീസിൽ പിരിച്ചുവിടണം. അതാണ് സ്വാഭാവിക നീതി എന്ന് പറയുന്നത്. കാരണം അയാളൊരു സ്ഥിരം ജീവനക്കാരനാണെങ്കിൽ മാത്രമേ സസ്പെൻഷനോ മറ്റുള്ള കാര്യങ്ങൾ ആവശ്യമുള്ളൂ. പക്ഷേ നമ്മുടെ സർക്കാർ അയാളെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ആ സസ്പെൻഡ് ചെയ്തത് തന്നെ മെഡിക്കൽ ജോയിന്റ് ഡെപ്യൂട്ടി കമ്മീഷണറുടെയും ആരോഗ്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെയും അന്വേഷണ റിപ്പോർട്ടും ഈ പ്രശാന്തനെ നേരിട്ട് എടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ സസ്പെൻഷൻ 6 മാസത്തേക്ക് കൊടുത്തത്. ഒരാളെ ഒഴിവാക്കി വിടുക എന്ന് പറയുമ്പോൾ അയാളെ വേണ്ട എന്ന് വെക്കുകയാണ്. ഒരാളെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാളെ തിരിച്ചെടുക്കാനുള്ള അവസരം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു നടപടി മാത്രമാണ്. 6 മാസമോ അല്ലെ 3 മാസമോ അങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നൊരവസ്ഥ. ഒരു കുറേ സമയം കഴിയുമ്പോൾ തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയുടെ ഭാഗമാണ് സസ്പെൻഷൻ എല്ലാം തന്നെ. ഈ പരിയാരം മെഡിക്കൽ കോളേജ് ഇലക്ട്രിക് വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനായ പ്രശാന്തൻ അല്ലെ പ്രശാന്തനെന്നും പ്രശാന്തെന്നും അദ്ദേഹം അറിയപ്പെടുന്ന അയാൾ തന്നെ അവകാശപ്പെടുന്നതാണ്. 97,500 രൂപ നമ്മുടെ ADM ആയിരുന്ന നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു NOCക്ക് വേണ്ടി എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു ചോദ്യമുണ്ടായിരുന്നു അന്ന്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗം വഹിക്കുന്ന സമയത്ത് ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി പറ്റുമ്പോൾ അയാൾക്ക് മറ്റെന്തെങ്കിലും ബിസിനസ് സംരംഭം ആരംഭിക്കാമോ എന്ന് ചോദിച്ചാൽ നിയമപരമായി നടക്കില്ല. സാധാരണ അങ്ങനെയുള്ള ഒരു ഭാര്യയുടെയോ മക്കളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ പേരിലാണ് ചെയ്തു വരുന്നത്. ഇവിടെ പ്രശാന്തൻ നേരിട്ട് അപേക്ഷ കൊടുത്തു. അതിനുള്ള പ്രശാന്തനുള്ള ധൈര്യം ആര് നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PP ദിവ്യയുടെ ഭർത്താവും പ്രശാന്തനും PP ദിവ്യയും PP ദിവ്യയുടെ ബിനാമിയായ മറ്റൊരു ചെറിയ കമ്പനിയും എല്ലാം ചേർന്നുള്ള ഒരു കോക്കസാണ് ഈ പറയുന്ന TV പ്രശാന്തനുള്ള ധൈര്യം നൽകിയത്. അതുകൊണ്ടാണ് TV Prasanthan നേരിട്ട് പമ്പിന് NOCക്ക് വേണ്ടി പമ്പിന് അപേക്ഷിച്ചത്. പിന്നീടുള്ള എല്ലാ രേഖകളും ഇയാളുടെ പേരിലാക്കിയെടുത്തതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ 2024 ഒക്ടോബർ മാസം 14-ാം തീയതി വൈകിട്ടാണ് ഉച്ച കഴിഞ്ഞുള്ള ഒരു യാത്രയയപ്പ് യോഗത്തിലാണ് PP ദിവ്യയുടെ മാഡം, അതിൽ പി പി ദിവ്യ എന്ന മാഡം, പ്രശാന്തന്റെ മാഡം ഈ പറയുന്ന യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കപ്പെടാതെ പോവുകയും അവിടെ വെച്ച് നമ്മുടെ ADM Naveen ബാബുവിനെ അപമാനിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ജഡം പിറ്റേ ദിവസം തൂങ്ങി നിൽക്കുന്നതിൽ കാണപ്പെടുകയും ചെയ്തത്. ഇവിടെ എന്താണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ മൃതശരീരം പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുന്ന സമയത്ത്, സംസ്കരിക്കാൻ കൊണ്ടുവരുമ്പോൾ പത്തനംതിട്ട ജില്ലക്കാരി കൂടിയായ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇദ്ദേഹം ഈ പറയുന്ന ADM നവീൻ ബാബു എനിക്ക് വളരെ വർഷങ്ങളായിട്ട് നേരിട്ട് പരിചയമുള്ള ആളാണ്, നല്ല മനുഷ്യനാണ്, അഴിമതിക്കാരനല്ല, കൈക്കൂലിക്കാരനല്ല, ജനങ്ങളുടെ സ്നേഹമുള്ളവനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. തിരുവനന്തപുരത്ത് അവർ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇതേ വാക്കാണ് ഉപയോഗിച്ചത്. പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തി സർക്കാർ സർവീസിൽ ഇനി പ്രശാന്തൻ ഉണ്ടാകില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ ആ മന്ത്രി ഇന്ന് വരെ പ്രശാന്തനെതിരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല, പിരിച്ചുവിടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ പ്രശാന്തനെ കൂടെ നിർത്തുന്നത് ഈ പറയുന്ന ആരൊക്കെയാണ് എന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹം ഇനിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. പറയാൻ കാരണം, പ്രശാന്തന്റെ ഈ കഴിഞ്ഞ 6 മാസത്തെ സസ്പെൻഷൻ കഴിഞ്ഞ ദിവസം അവസാനിച്ചു. ഇന്നിപ്പോൾ പ്രശാന്തന്റെ സസ്പെൻഷൻ അടുത്ത 3 മാസത്തെ കൂടി നീട്ടിയിരിക്കുന്നു. ഈ പ്രശാന്തൻ താൽക്കാലിക ജീവനക്കാരനാണ്. യാതൊരു കാരണവശാലും ഭരണകക്ഷിക്കോ പോലീസിനോ അല്ലെ രാഷ്ട്രീയക്കാർക്കോ ഇദ്ദേഹത്തെ ചേർത്ത് നിർത്തേണ്ട ആവശ്യമില്ലെങ്കിൽ എന്തിന് അയാളെ വീണ്ടും വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന ചോദ്യമാണ് നാം ഈ സർക്കാരിനോടും അയാളെ സംരക്ഷിച്ചു പോരുന്നവരോടും ചോദിക്കേണ്ടിയിരിക്കുന്നത്. കൈക്കൂലി എന്ന് പറയുന്ന കാര്യം ഈ പറഞ്ഞ വിഷയത്തിൽ, NOC വിഷയത്തിൽ കൈക്കൂലി വാങ്ങുകയോ ആ ഫയൽ വെച്ച് താമസിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തിൽ land revenue joint commissioner Geetha നൽകിയ അന്വേഷണത്തിലും റിപ്പോർട്ടിലും വ്യക്തമായി പറഞ്ഞിട്ടും ഈ പറയുന്ന പ്രശാന്തനെ സംരക്ഷിക്കുന്ന നടപടിയാണ് സർക്കാർ എടുക്കുന്നത് എന്ന് വ്യസനസമേതം പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള നടപടികളൊക്കെ തന്നെ ചെയ്യുമ്പോഴും പത്തനംതിട്ട ജില്ലക്കാരെ ആരോഗ്യവകുപ്പ് മന്ത്രി പത്തനംതിട്ടയിലും മലയാലപ്പുഴയിലും കേരളം മുഴുവൻ ഓടി നടക്കുന്ന സമയത്തും അവരോർക്കേണ്ട കാര്യം, സർക്കാർ സർവീസിൽ ഇനി പ്രശാന്തൻ ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും സർക്കാർ സർവീസിൽ ഇപ്പോഴും ഇരുന്നു കൊണ്ട് സ്വന്തം ഭർത്താവിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി കരയുന്ന സ്ത്രീയായ മഞ്ജുഷയെ ഓർക്കുവാൻ ഒരു നിമിഷമെങ്കിലും ആരോഗ്യവകുപ്പ് മന്ത്രി തയ്യാറാകണമെന്ന് മാത്രമേ.